അമ്മയൊക്കെ വന്നു. ഇതാ അനിയത്തിയൊക്കെ ഉണ്ടത്.
ഒരു നല്ല മുഹൂർത്തത്തിലാണ് നമ്മളിന്ന് എല്ലാവരും. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമ്മൾക്കെല്ലാവർക്കും അറിയാം. malayalam ത്തിലെ ഒരു മാസം തുടങ്ങുന്നതും അതിനോടൊപ്പം തന്നെ ഇന്ന് ഒരു ഫാദേഴ്സ് ഡേയും കൂടിയാണ്. ഇത് രണ്ടും കൂടി ഒന്നിച്ച സമയത്ത്, ഇത് രണ്ടും കൂടി ഒന്നിച്ച് വന്ന ഈ നിമിഷത്തിൽ നമ്മുടെ ഈ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അച്ഛൻ, അച്ഛൻ്റെ തൊണ്ണൂറാം പിറന്നാളാണ് നമ്മൾ ഇന്ന് അവിടെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരെയും ക്ഷണിച്ച് ഈ കുടുംബത്തിന് നമുക്കൊരു ഒരു അതിമനോഹരമായ ക്ലാപ്പ് കൊടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനോടുള്ള ചെറിയ ഒരു അവരെ ഈ പരിപാടിയിൽ ക്ഷണിക്കുകയാണ്.
വരൂ.
അപ്പോൾ ഇതാണ് കേട്ടോ ചെറിയച്ഛനും ചെറിയമ്മയും പിന്നെ അച്ചച്ചൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. അവർ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ സൗണ്ട് മ്യൂട്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയി. സദ്യ ആയിരുന്നു കേട്ടോ, അടിപൊളി സദ്യ ആയിരുന്നു കേട്ടോ. പറയാ ഒരു രക്ഷയില്ല, സൂപ്പർ പായസമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അന്നാണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങോട്ട് പെയ്യാ ചോരുക പെയ്യാ ചോരുക അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊരു ഭാഗത്തായി.
ഏത്? ആ, ഇനി അധികം ആളൊന്നുമില്ല.
അതെ, അപ്പോ ഫുഡ് വേണോ?
ആ ഫുഡ് ഉണ്ടാക്കണം, അവിടെ ചെന്നിട്ട് ഉണ്ടാക്കാം.
എന്താ ഉണ്ടാക്കണം?
നെയ്ച്ചോറും കോഴി.
എന്താ കുട്ടി പോയിട്ട് വരും. സന്തോഷമായി.
ഓക്കെ.
Double okay.
ചോറ് കൂടിയല്ലോ.
ഓക്കെ ഓക്കെ ഡബിൾക്ക് ഡബിൾ.
പറയാറ്.
അമ്മ, അച്ഛ അഞ്ഞൂറ് രൂപ തന്നാലേ അച്ഛ അവിടെ നിന്ന് പറയാന്ന്.
ഇതിന്റെ ഫാനാണ് പറയാന്.
ആയിക്കോട്ടെ, അറിയാം അറിയാം. ശോ, ഒന്ന്
ദക്ഷക്കുട്ടി തന്നെ കെട്ടിപ്പിടിക്കണേ, ആ ചില്ലോട് സ്നേഹം കൊണ്ടാവില്ല.
അതല്ല, അവിടെ പാർക്കിങ്ങിന്.
അതല്ലേ ഞാൻ ഇനി വരുന്നു. ഇനി ഫ്രീ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊന്ന് വരാം.
അമ്മമ്മ മേമടെ.
ദൈവേ, ഇതെന്താ? ആ.
അങ്ങനെ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ പോയപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റി. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.